നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാന കാലത്ത് പല പ്രശ്നങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം രാജ്യങ്ങൾക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങൾ, മത്സരം, കലഹം, യുദ്ധസമാനമായിട്ടുള്ള ഭീതി പരത്തുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം വേദാന്ത ദർശനം എന്ന് പറയുന്നത് വളരെ മഹത്തായ ഒന്നാണ്. നമുക്ക് ഒരു ശക്തി തന്നെയാണ് ഭാരതത്തിനത്. എങ്ങനെയാണ് സ്വാമിജി നമുക്കതിനൊരു അതിലൂടെ ഒരു പരിഹാരം?
തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ശബ്ദം വളരെ മൂല്യവത്തായി ലോകത്തിൽ അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭാരതം എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കുന്നൊരവസ്ഥ ലോകത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ മേഖലയിലും നമുക്ക് കാണാം. ഇന്ന് വ്യക്തിക്കും വ്യക്തിക്കും ഇടയ്ക്കിൽ മാത്രമല്ല, ഒരു വ്യക്തിക്കുള്ളിൽ തന്നെ യുദ്ധമാണ്. സമാധാനം, ശാന്തി എന്നുള്ളത് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിനിടയിൽ യുദ്ധമാണ്, കുടുംബങ്ങൾക്കിടയിൽ യുദ്ധമാണ്. അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളായാലും രാഷ്ട്രങ്ങളായാലും ഒക്കെ തന്നെ ഒരു സൗഹാർദ്ദപരമായ സഹകരണത്തിൻ്റെ അംഗീകാരത്തിൻ്റെ രീതി മാറി മേൽക്കോയ്മ പിടിച്ചടക്കാനുള്ള ഒരു തത്രപ്പാടിൽ വിവിധ തരത്തിൽപ്പെട്ട യുദ്ധങ്ങളിലേക്ക് പോവുകയാണ് നമ്മൾ. അത് നമുക്ക് കാണാം. ഒരു സാധാരണ റോഡിലൊരു രണ്ടുപേര് തമ്മിൽ കലഹം വന്നു കഴിഞ്ഞാൽ ആ കലഹം തീർക്കാൻ ആരെങ്കിലുമൊക്കെ വരുന്നൊരവസ്ഥ പണ്ടുണ്ടായിരുന്നു ഈ അടുത്ത്. ഇപ്പം ആ കലഹം കൂട്ടി കൊടുക്കാനാണ് ആൾക്കാരുണ്ടാവുന്നത്, കലഹം കുറയ്ക്കാനല്ല. ആ കലഹ സന്ദർഭത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദങ്ങൾ, വാക്കുകൾ നാളെയും നമ്മൾ ഒന്നിച്ച് കാണേണ്ടവരാണെന്നും സ്നേഹപൂർവ്വം കൈകോർത്ത് നടക്കേണ്ടവരാണെന്നുള്ള ധാരണയിലല്ല വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതിന്ന് രാഷ്ട്രങ്ങൾക്കിടയ്ക്ക് മാത്രമല്ല വ്യക്തികൾക്കിടയ്ക്ക് കാണുന്നൊരു ഒരു പ്രതിഭാസമായി പറഞ്ഞത്. അതിനെയാണല്ലോ രാഷ്ട്രവും. അപ്പോൾ ഇപ്പം തന്നെ ഭീഷണമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പം സംസാരിക്കുന്നത്. റഷ്യയും ഉക്രൈനുമായിട്ടുള്ളത് വർഷങ്ങൾ കടന്നു. അതുപോലെ ഇസ്രായേൽ ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് ഹമാസിൻ്റെ ഭീകരർ. അപ്പോൾ ഹമാസ് ഭീകരർ തീർച്ചയായിട്ടും അവർ രാജ്യമല്ല, രാജ്യത്തിൻ്റെ സൈന്യമല്ല. പക്ഷേ ഹമാസ് ഭീകരർക്ക് ഒളിത്താവളം അനുവദിക്കുന്നത് കൊണ്ട് പലസ്തീൻ ആക്രമിക്കപ്പെടുന്നു. പക്ഷേ പലസ്തീനും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം എന്ന രീതിയിൽ അതിനെ പുറം ലോകം കാണുന്നു, അഥവാ ആ രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നു. വാസ്തവത്തിൽ ഇസ്രായേൽ പലസ്തീനോട് യുദ്ധം ചെയ്യുന്നില്ല. പലസ്തീൻ ഒരുപാട് ഉപകാരം ചെയ്യുന്നതാണ് ഇസ്രായേൽ ചെയ്യുന്നത്. മറിച്ച് ഭീകരന്മാരായ ഇസ്ലാമിക ഭീകര സംഘടനയായ ഈ ഹമാസിന് ആശ്രയം സ്ഥാനം കൊടുക്കുന്നത് കൊണ്ടാണ് പലസ്തീൻ ആക്രമിക്കപ്പെടുന്നത്. അപ്പോൾ അവിടെയും യുദ്ധസമാനമായ യുദ്ധം തന്നെയാണ്. യുദ്ധസമാനം എന്ന് പറഞ്ഞാൽ പറയും യുദ്ധം തന്നെയാണ്. ഇങ്ങനെ അനേക യുദ്ധങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ യുദ്ധങ്ങൾ തീർത്തും ഇല്ലാണ്ടാക്കാൻ കഴിയും എന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ലോകത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും ആശീർവദിച്ച ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് മാത്രമല്ല എല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ എന്നുള്ള ശാന്തി പ്രാർത്ഥനകളെ വേദത്തിലൂടെ ഉപദേശിച്ച ആചാര്യന്മാർ അവർ തന്നെയാണ് ഉഗ്രങ്ങളായ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്. കാരണം വേദത്തിൻ്റെ ഉപവേദമായിട്ടാണ് ധനുർവേദം വരുന്നത്. ധനുർവേദത്തിലാണ് ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും നിർമ്മിക്കാനുള്ള വിദ്യ പറഞ്ഞു തന്നത്. ഇനി ഡിപ്ലോമസിയുടെ ഏറ്റവും ഉയർന്ന, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഉപദേശങ്ങളും ആഖ്യാനങ്ങളും നമുക്ക് അർത്ഥശാസ്ത്രത്തിൽ കാണാം. അർത്ഥശാസ്ത്രത്തിൻ്റെ അനുബന്ധമായിട്ട് ധർമ്മശാസ്ത്രം കൂടി എടുത്താൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് യുദ്ധം വേണ്ടിടത്ത് യുദ്ധം വേണ്ടി വരും, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. യുദ്ധം അനിവാര്യമാകുന്നിടത്ത് യുദ്ധം അനിവാര്യമാകേണ്ടി വരും. ഭാരതം തന്നെ ശാന്തിയുടെ സമാധാനത്തിൻ്റെ സന്ദേശം ലോകത്തിന് മുമ്പിൽ എന്നും എന്നും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭാരതം എത്രയോ യുദ്ധങ്ങളിലേക്ക് വലിച്ചഴക്കപ്പെട്ടിട്ടുണ്ട്. ആ യുദ്ധങ്ങളിലൊക്കെ നമ്മുടെ ജവാന്മാർ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ പൊരുതിയിട്ടുമുണ്ട്. ജവാന്മാരുടെ പേരിൽ നമ്മൾ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി കഴിയുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ലോകക്രമത്തിൽ യുദ്ധം ഒന്നിനും ശാശ്വത പരിഹാരമല്ല. മറിച്ച് സംവാദങ്ങൾ, ആരോഗ്യകരങ്ങളായ സംവാദങ്ങളാണ് വേണ്ടത്, ചർച്ചകളാണ് വേണ്ടത് എന്നുള്ള ആശയം ഭാരതം ഏറ്റവും അധികം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സാമം ദാനം ഭേദം കഴിഞ്ഞിട്ട് മാത്രമേ ദണ്ഡം ഇവിടെ ആചാര്യന്മാർ അംഗീകരിച്ചിട്ടുള്ളൂ. ആ സാമദാന ഭേദങ്ങളുടെ ഒക്കെ ഗതിയിൽ ഈ ലോകം മുഴുവൻ ഒരു പക്ഷിക്കൂടാണ്. ഇന്നിപ്പോൾ ഗ്ലോബൽ വില്ലേജ് എന്നൊക്കെ നമ്മൾ വലിയ കേമത്തരം പറയാറുണ്ട്. വേദത്തിൽ വില്ലേജ് മാത്രമല്ല, ലോകം മുഴുവൻ എത്ര വിശ്വം ഭവത്തി ഏക നീടം, ഒരു പക്ഷിക്കൂടാണ് ഈ ലോകം എന്ന് യജുർവേദമാണ് പറയുന്നത്, സംഹിതയാണ് പറയുന്നത്. അപ്പം പക്ഷിക്കൂടെന്ന് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചിന്തിക്കുമ്പോൾ ചെറിയ ചെറിയ കൊള്ളിക്കോലുകൾ, ചകിരിനാരുകൾ, നൂലുകൾ, അത് ഇത് വ്യത്യസ്തങ്ങളായ പക്ഷി വസ്തുക്കളെ അവിടെ നിന്നും ഇവിടെ നിന്നും കൊണ്ടുവന്ന് സമാഹരിച്ച് ഒരു കൂടുണ്ടാക്കുകയാണ്. എന്തിന്? നമുക്കൊന്നിച്ച് സഹവസിക്കാൻ. അതുപോലെ ഈ ലോകം വൈവിധ്യങ്ങളുടെ ഒരു സുന്ദരമായ കൂടാണ്, വൈവിധ്യങ്ങളുടെ സുന്ദരമായൊരു പക്ഷിക്കൂടാണ്. അവിടെ നമ്മളാകുന്ന എല്ലാ പക്ഷികൾക്കും സന്തോഷപൂർവ്വം നിവസിക്കാം, നിവസിക്കണം എന്നുള്ള വലിയൊരാശയം, ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം എന്നുള്ള വലിയൊരാശയം, അത് ലോകത്തിൽ നമ്മൾ പ്രചരിപ്പിക്കണം. തീർച്ചയായിട്ടും അത് പ്രചരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജി ട്വൻ്റി ഉച്ചകോടി ഭാരതത്തിൽ വെച്ച് നടന്നപ്പോൾ ഈ വസുധൈവ കുടുംബകം, ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെയുള്ള മന്ത്രങ്ങളും വാക്യങ്ങളും ലോകം മുഴുവൻ, ലോക നേതാക്കന്മാർ മുഴുവൻ ഏറ്റെടുത്തു. ഭാരതത്തിൻ്റെ സന്ദേശം വ്യക്തമായി ഭാരതം അതിനു മുമ്പിൽ വെച്ചു. അതേ സമയത്ത് ഇങ്ങോട്ട് തലക്കിട്ട് കയറിക്കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ ഒരു മടിയും ഭാരതത്തിന് ഇല്ലാന്നും ഭാരതം കാണിച്ചിട്ടുണ്ട്, കാണിക്കുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ഇത് മുഴുവൻ ഒന്നാണ് എന്നുള്ള ഭാവനയും പ്രചരിപ്പിക്കാൻ ഭാരതീയ ദർശനങ്ങൾ സർവോപരി ഈ പക്ഷിക്കൂട് തുടങ്ങിയ ബാഹ്യമായ ആശയങ്ങളേക്കാൾ കൂടുതൽ നിന്നിലും എന്നിലും അവനിലും അവളിലും എല്ലാം കുടികൊള്ളുന്ന ചൈതന്യം ഏകമാണ്. എല്ലാ ചരാചരങ്ങളിലും ഹൃദയത്തിൽ നിവസിക്കുന്നത് ഒരേ ആത്മതത്വമാണ്. എന്നെ ഞാനാക്കുന്ന ഉണ്മയാണ് നിന്നെ നീയാക്കുന്ന ഉണ്മ. ഈ ഉണ്മയുടെ ഏകത്വത്തെ ബോധിപ്പിച്ച് നമ്മൾ സോഷ്യലിസം എന്നൊക്കെ പറയാറുണ്ട്. ഏറ്റവും ഉത്കൃഷ്ടമായ, ഇപ്പോൾ സാമ്പത്തിക സമത്വത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമത്വമല്ല, മറിച്ച് നമ്മുടെയെല്ലാം ഉണ്മ ഒന്നാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നുള്ള സമത്വം. അതാണ് ഭാരതം മുന്നോട്ട് വെച്ച വലിയ വീക്ഷണം. അത് ലോകത്തിൽ നമ്മളാൽ ആവും വിധം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തീർത്തും ഒരു മാത്സര്യവും ഇല്ലാത്തൊരു തലത്തിലേക്ക് ലോകം മുഴുവൻ എത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള ദൗത്യം നമ്മൾ ചെയ്തു എന്നുള്ള കൃതാർത്ഥതയെങ്കിലും ഉണ്ടാവും. ഈ ഭാരതീയ ദർശനങ്ങളാണ് നമ്മൾ ഇന്ന് കൂടുതൽ കൂടുതൽ സമൂഹത്തിൽ പ്രസരിപ്പിക്കേണ്ടത് എന്നുകൂടി പറയുകയാണ്.
നമ്മെ നാമാക്കുന്ന ഒരു ഐഡൻറ്റിറ്റി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.